നിങ്ങൾക്ക് നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപയ്ക്ക് നാല് ബെഡ്റൂമോട് കൂടി ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു അടിപൊളി വീട്, ഓപ്പൺ വെല്ലും കോമ്പൗണ്ട് വാളും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുള്ള വീട് എവിടെയെങ്കിലും നിങ്ങൾക്ക് ഈ നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് കിട്ടുമോ? കിട്ടൂല. നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കോഴിക്കോട് പാലായി ഹൈലൈറ്റ് മാളിൽ നിന്നും വരുന്ന വെറും നാല് കിലോമീറ്റർ, കോഴിക്കോട് പന്തീരങ്കാവിലേക്ക് നാല് കിലോമീറ്റർ, കോഴിക്കോട് സിറ്റിയിലേക്ക് വരുന്നത് ഏഴ് കിലോമീറ്ററാണ്. നല്ലൊരു ഓപ്പൺ വെൽ ഇവിടെ ഏകദേശം നാല് കോലിൽ നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. നല്ല സ്ക്വയർ പ്ലോട്ടാണ്. നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഒന്നും ചെയ്യാനില്ല, നല്ല സ്ക്വയർ പ്ലോട്ടാണ്. ഈ സ്ഥലത്താണ് നിങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡ്, നല്ലൊരു ഓപ്പൺ വെല്ല്, നല്ല കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നല്ല ഫിനിഷ് ആക്കിയിട്ട് നിങ്ങളുടെ കയ്യിൽ ചാവി തരുന്നതാണ്. അതിന് റേറ്റ് വരുന്നത് വെറും നാൽപ്പത്തി ഒമ്പതര ലക്ഷം രൂപ.
അതുപോലെ തന്നെ നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള സ്ഥലമാണ്. പിന്നെ നിങ്ങൾക്ക് ടോട്ടലായിട്ട് നാല് ബെഡ്റൂം വേണ്ട, രണ്ട് ബെഡ്റൂമിൻ്റെ ചെറിയ വീടുകളാണ്, അങ്ങനെയും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. പ്ലോട്ട് പ്ലോട്ടായിട്ടാണെങ്കിൽ അതും ചെയ്തു തരുന്നതാണ്. റോഡ് ഫ്രണ്ടേജ് ഉണ്ട്, തൊട്ടടുത്തായിട്ട് മാർക്കറ്റ്, അമ്പലം, പള്ളി, എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു ഏരിയയാണ്.
നിങ്ങൾ പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ. ഈ ഫ്രണ്ട് ഏരിയ ഒക്കെ പോകാനുള്ളതാണ്. പെട്ടെന്ന് വിളിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് നല്ലൊരു ഡീലിൽ തന്നെ എത്തിച്ചേരും.